Ola Electric ഈ കമ്പനിയെക്കുറിച്ച് ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഓലയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് EV ആയിരുന്നു ola electric. പക്ഷേ ഈ വർഷത്തെ കാര്യം അങ്ങനെയല്ല, കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിരിക്കുകയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഫസ്റ്റ് പൊസിഷനിൽ ola എല്ലാ മാസം നിൽക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ വേറെ കാര്യം ഓർക്കാറുള്ളത്, ഒരു 51% മാർക്കറ്റ് ഷെയർ ola electric hold ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതായത് ടോട്ടൽ സെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 51% ഓലയുടെ വെഹിക്കിൾസ് ആയിരുന്നു. അപ്പോൾ നല്ലൊരു സമയമായിരുന്നു അവർക്ക് 2024 എന്നുള്ളത്. പക്ഷേ 2025 സ്റ്റാർട്ട് ആയതോടെ കംപ്ലീറ്റ് ഓലയുടെ ഒരു ഫേസ് ചേഞ്ച് ആയിരിക്കുകയാണ്. ഇപ്പോൾ അവർ അണ്ടർഗോ ചെയ്യുന്നൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് എന്താ വല്ലാത്തൊരു അവസ്ഥ, വല്ലാത്തൊരു മോശം അവസ്ഥയിൽ കൂടിയാണ് ola വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, സെയിൽസ് കംപ്ലീറ്റ് ഡ്രോപ്പായി, ആഫ്റ്റർ സെയിൽസ് സർവീസസ് വല്ലാതെ എന്താ പറയുക ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ വളരെ അൺഹാപ്പിയാണ് ഓലയുടെ കേസിൽ. അത് മാത്രമല്ല വേറെ പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പല കമ്പനീസും വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് പല ഓപ്ഷൻസുമായി. പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓലയുടെ വെഹിക്കിൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മിക്ക ആൾക്കാർ ola വെഹിക്കിൾസ് പ്രിഫർ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ആൾക്കാർ ചൂസ് ചെയ്യാൻ വേണ്ടി വേറെ പല കമ്പനീസും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓലയ്ക്ക് ഇപ്പം മോശ സമയമാണ്. അപ്പോൾ ഓലയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നല്ല സമയമായിരുന്നു, പക്ഷേ ഈ വർഷം കംപ്ലീറ്റ് ചേഞ്ച് ആയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ ആദ്യത്തെ സ്റ്റേജ് നോക്കുകയാണെങ്കിൽ ഓലയ്ക്ക് നല്ല മാസം തന്നെയായിരുന്നു. അതായത് ജനുവരി മാസമൊക്കെ നോക്കുകയാണെങ്കിൽ S1 Pro Generation 3 introduce ചെയ്തു. അത് വരുന്നത് ചെയിൻ ഡ്രൈവ് സിസ്റ്റം വെച്ചിട്ടാണ്, പവർഫുൾ മോട്ടറാണ്. അങ്ങനെ കംപ്ലീറ്റ് ചേഞ്ച് ആയൊരു ഫേസ് ആയിരുന്നു ജനുവരി മാസം. അത് മാത്രമല്ല ഭാരത് സെൽ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ അതിനൊരു എന്താ പറയുക ബാക്കി ഒരു ഗ്രോത്ത് ഒന്നും കണ്ടില്ല. കാരണം ഭാരത് സെൽ വരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ അത് ഇറക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും ഓലയുടെ ഭാഗത്ത് നമ്മൾ കണ്ടില്ല. പക്ഷേ എന്തായാലും വണ്ടി ഇറങ്ങിയിട്ടില്ല. അതായത് ഭാരത് സെൽ വെച്ചിട്ടുള്ള വണ്ടി ഇറങ്ങിയിട്ടില്ല. പക്ഷേ റോഡ്സ്റ്റർ X ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് ഭാരത് സെൽ വെച്ചിട്ടുള്ള മോഡൽ വരുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ഭാരത് സെൽ ഡെവലപ്പ് ആകാത്തതുകൊണ്ട് ആ വണ്ടി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കാര്യം അതൊന്നുമല്ല, ഇപ്പം തമ്മിൽ കണ്ടവർ തന്നെ പുതിയൊരു അപ്ഡേറ്റ് ആണ് ഓരോ ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, എനിക്കറിയാവുന്ന ആൻസേഴ്സ് ആണ് തീർച്ചയായിട്ടും ആൻസർ ചെയ്യുന്നതാണ്. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ola ഇലക്ട്രിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏതൊരു പുതിയ ടെക്നോളജി ആയിക്കോട്ടെ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ഇറക്കാൻ സാധിക്കും എന്നുള്ള ola നമ്മളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരന് ഇലക്ട്രിക് വണ്ടി എന്നുള്ളൊരു ആഗ്രഹം ഓലയാണ് നമ്മൾ ആദ്യമായിട്ട് ഫുൾഫിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ കുറേ നാൾ കാത്തിരുന്ന അപ്ഡേറ്റ് ആണ്. അതായത് ഓലയുടെ move OS 5 അങ്ങനെ ലോഞ്ച് ആകുകയാണ്. ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 3 മാസം മുന്നേ അതിൻ്റെ ബീറ്റ വേർഷൻ ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ലിമിറ്റഡ് ആൾക്കാർക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എങ്ങനെ ചെയ്യണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ ചെയ്ത ആൾക്കാർക്കറിയാം ഓലയുടെ ബീറ്റ വേർഷൻ എങ്ങനെയുണ്ട്, അതായത് move OS 5-ൻ്റെ ബീറ്റ വേർഷൻ എങ്ങനെയുണ്ടെന്ന് മിക്ക ആൾക്കാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കണ്ടീഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നത് നമുക്ക് റോൾ ബാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ ബീറ്റ വേർഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ, അതായത് move OS 5-ൻ്റെ ബീറ്റ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലേക്ക് പോകാൻ പറ്റത്തില്ല, move OS 4-ലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. പക്ഷേ കുറേ ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും എൻ്റെ കൺഫേംഡ് ന്യൂസ് വന്നിട്ടുണ്ട്, ബീറ്റ വേർഷൻ മാറിയിട്ട് സ്റ്റേബിൾ വേർഷൻ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഓലയുടെ ഭാഗത്ത് കൺഫർമേഷൻ വന്നു. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ്, അതായത് move OS 5 എന്തൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൺഫേം ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് സമയം നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോകാം. അതിൽ ആദ്യത്തെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ do it your self എന്നുള്ളൊരു മോഡാണ്, DIY എന്ന് പറയുന്ന മോഡാണ്. ഇതിലൊരു കാര്യമുള്ളത് നമുക്ക് പവർ, ടോപ്പ് സ്പീഡ്, റീജൻ്റെ ലെവല്, അത് ത്രോട്ടിൽ സെൻസിറ്റിവിറ്റി എല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കംപ്ലീറ്റ്ലി നമുക്ക് വണ്ടി കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് DIY മോഡിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു നല്ലൊരു കാര്യമാണ്. നമ്മളിപ്പം ബീറ്റാ വേർഷനിലും പല ആൾക്കാരും നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് DIY എന്നുള്ളൊരു മോഡിനെ കുറിച്ചാണ്. കാരണം നമുക്ക് വണ്ടി കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, അപ്പോൾ കൂടുതൽ റേഞ്ച് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പവർ കിട്ടാൻ സാധിക്കും. അങ്ങനെ പല പല കാര്യങ്ങളാണ് ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലൊരു മോഡായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത് DIY എന്നുള്ള മോഡ് തന്നെയാണ്. അടുത്തൊരു കാര്യം വന്നിട്ടുള്ളത് ന്യൂ UI ആണ്. യൂസർ ഇൻ്റർഫേസ് മാറിയിട്ടുണ്ട്, ഭാരത് മോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു ചേഞ്ച് വരുന്നുണ്ട്. അടുത്തൊരു ചേഞ്ച് വേറെ പറഞ്ഞിട്ടുള്ളത് ഈസി പാർക്ക് എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യമുള്ളത് നമുക്ക് ക്രിക്കറ്റും അതുപോലെ വെതർ അപ്ഡേറ്റ്സ് നമുക്ക് ഡാഷ്ബോർഡിൽ കിട്ടും. അതായത് 7 ഇഞ്ചിൻ്റെ ഒരു TFT സ്ക്രീനാണ് വരുന്നത്. അത് നമുക്ക് ക്രിക്കറ്റും നിങ്ങളുടെ ലോക്കൽ വെതറിൻ്റെ അപ്ഡേറ്റ്സും കിട്ടുമെന്ന് പറയുന്നുണ്ട്. വേറെ ഫീച്ചർ, അടുത്ത ഫീച്ചർ പറയുകയാണെങ്കിൽ SOS alerts വരുന്നുണ്ട്, നമുക്ക് ഫൈൻഡ് my vehicle വരുന്നുണ്ട്, പിന്നെ സ്മാർട്ട് വാച്ച് കണക്ടിവിറ്റി വരുന്നുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് എന്നാണ് വരിക എന്നുള്ളത്. കാരണം സ്മാർട്ട് വാച്ച് വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാൻ അൺലോക്ക് ചെയ്യാനുള്ള ഫീച്ചർ എന്ന് വരുന്നു കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സ് ചോദിച്ച് കണ്ടു. അപ്പോൾ അതിനൊരു ഫൈനലി ആൻസർ വന്നിരിക്കുകയാണ്. move OS 5-ൻ്റെ stable വെർഷനിൽ ഈ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ സെൻറ്റർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷനിൽ കാണിക്കണം അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അത് കൂടാതെ നമുക്ക് ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഓലയുടെ ആപ്പ് ത്രൂ നമുക്ക് ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ റോഡ് ട്രിപ്പ് മോഡ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രീ റോം വ്യൂ മോഡ് വന്നിട്ടുണ്ട്. ola മാപ്സിനകത്ത് നമുക്ക് ഫ്രീ റോം വ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഓലയുടെ ഭാഗത്ത് വേറെ പറഞ്ഞിട്ടുള്ളത് ഇത് കൂടാതെ 50+ ന്യൂ ഫീച്ചേഴ്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും സ്റ്റേബിൾ വേർഷൻസ് മിക്ക ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓവർ the air updates ആണ് വന്നിട്ടുള്ളത്. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് സർവീസ് സെൻറ്റർ, അത് എക്സ്പീരിയൻസ് സെൻറ്റർ ത്രൂ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ മെയിൻലി നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. വണ്ടി ജസ്റ്റ് വൈഫൈ കണക്ട് ചെയ്തിട്ട് ഓവർ the air നിങ്ങൾക്ക് വണ്ടി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓലയുടെ വെഹിക്കിൾസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ റിവ്യൂ ഒന്ന് നമ്മൾ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം. ഈ 50+ ന്യൂ ഫീച്ചേഴ്സ് എന്താണെന്നുള്ള ola പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൺഫേം ന്യൂസ് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ ധാരാളം അപ്ഡേറ്റ്സ് ആണ് ഓലയുടെ ഭാഗത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മാക്സിമം ഞാൻ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേണ്ട നിങ്ങളുടെ ബാക്ക് എൻഡ് സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തീർച്ചയായും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.